നെതർലൻഡിലെ ബോക്സ്മീറിൽ 1400-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. അർണോൾദൂസ് എന്ന വൈദികൻ തിരുശരീര രക്തങ്ങൾ വാഴ്ത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു സംശയം തോന്നി. ഈ അപ്പത്തിലും വീഞ്ഞിലും യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടോ? പെട്ടെന്ന് കാസയിലെ വീഞ്ഞ് തിരുരക്തമായി മാറുകയും അത് തിളച്ച് കുമിളകളോടെ പൊന്തിവന്ന് കാസയിൽ നിന്ന് കോർപ്പറിലേക്ക് വീഴുകയും ചെയ്തു. ഈ കാഴ്ച കണ്ട വൈദികൻ ഭയചകിതനായി തൻ്റെ തെറ്റിന് ക്ഷമ ചോദിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു. കാസയുടെ പുറത്തേക്ക് നുരഞ്ഞു പൊങ്ങിയ രക്തം പെട്ടെന്ന് തന്നെ പഴയ അവസ്ഥയിലായി. കോർപ്പറിലേക്ക് വീണ രക്തം ഉറഞ്ഞുകൂടി കട്ടിയായി ഒരു ബദാം പരിപ്പിൻ്റെ ആകൃതിയിലായി. യാതൊരു മാറ്റവുമില്ലാതെ തുടരുന്ന ഈ തിരുരക്തത്തെ നമുക്കിന്നും കാണുവാൻ സാധിക്കും. തിരുരക്തത്തിൻ്റെയും തിരുരക്തം വീണ കോർപ്പറലിൻ്റെയും തിരുശേഷിപ്പുകൾ ഇന്നും സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. എല്ലാ വർഷവും ഈ അത്ഭുതം നടന്ന ദിവസം ആഘോഷിക്കുകയും വർഷം തോറും ഭക്തി നിർഭരമായ പ്രദക്ഷിണവും അവിടെ നടത്തിവരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സത്യമായും തിരുവോസ്തിയിൽ വാഴുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, വണങ്ങുന്നു, മഹത്വപ്പെടുത്തുന്നു. ജീവന്റെ അപ്പമായി തിരുവോസ്തിയിൽ അങ്ങയെ ദർശിക്കുവാൻ ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ നയനങ്ങൾ തുറക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.